കേരള സർവകലാശാലയിൽ ഭരണ തർക്കം രൂക്ഷമാകുന്നുവെന്ന് ഞങ്ങളുടെ ബ്യൂറോ പറയുന്നു. ഡോക്ടർ വി സി മോഹൻ കുന്നുമ്മലിനെതിരെ, സോറി വൈസ് ചാൻസലർ ഡോക്ടർ മോഹൻ കുന്നുമ്മലിനെതിരെ ആ, സിൻഡിക്കേറ്റ് അംഗം പോലീസിലൊരു പരാതി കൊടുത്തു കഴിഞ്ഞു. സർവകലാശാല സിൻഡിക്കേറ്റ് യോഗത്തിലെ മിനിറ്റ്സ് തിരുത്തി എന്നാണ് അദ്ദേഹത്തെക്കുറിച്ചുള്ള പരാതി. ഇടത് സിൻഡിക്കേറ്റ് അംഗം ഡോക്ടർ ലെനിൻ ലാലാണ് ഈ പരാതിക്കാരൻ. ട്വന്റി ഫോർ ബ്രേക്കിംഗ് വാർത്തയുമായി സലീം മാലിക് ചേരുകയാണ്. Saleem, good morning. ആ, സലീം, ആ, ശരിക്കും ഈ യൂണിവേഴ്സിറ്റിക്കകത്ത് സിൻഡിക്കേറ്റിൽ നടന്നൊരു പ്രശ്നത്തിൽ പോലീസിന് കേസെടുക്കാൻ കഴിയുമോ എന്ന കാര്യമൊക്കെ തർക്ക വിഷയമാകാം. എന്നാലും പരാതി വന്നിരിക്കുന്നു. പറയൂ.
S K N, good morning. ഇത് ആ, ഈ ആരോപണം നേരത്തെ ഉയർന്നതാണ്. അതിപ്പോൾ ആ, പോലീസിലേക്ക് പരാതിയായി പോകുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ആ, നേരത്തെ ഏറ്റവും ഒടുവിലായി ചേർന്ന സിൻഡിക്കേറ്റ് യോഗവുമായി ബന്ധപ്പെട്ടാണ് ആ, ഇത്തരത്തിലൊരു ആക്ഷേപം ഉയർന്നു വന്നത്. ആ, രജിസ്ട്രാറായിരുന്ന കെ എസ് അനിൽകുമാറിന്റെ സസ്പെൻഷനുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലാണ് ഇത്തരത്തിലുള്ള നടപടിയിലേക്ക് പോയത്. സിൻഡിക്കേറ്റ് യോഗത്തിൽ ഈ വിഷയം ചർച്ച ചെയ്തിരുന്നില്ല. അതിന് പിന്നാലെ തന്നെ സിൻഡിക്കേറ്റ് യോഗം വിട്ടതിന് പിന്നാലെ തയ്യാറാക്കിയ മിനിറ്റ്സിലും ഇക്കാര്യം രേഖപ്പെടുത്തിയിരുന്നില്ല. ആ ഘട്ടത്തിൽ ആ, ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങൾ ആ മിനിറ്റ്സിന്റെ ആ, ഫോട്ടോ ആ, എടുക്കുകയും ചെയ്തു. അതിന് പിന്നാലെ പുറത്തു വന്ന ആ, സ- സ- മിനിറ്റ്സിൽ അതിന്റെ പ്രമേയം എന്ന ഭാഗത്ത് കെ എസ് അനിൽകുമാറിന്റെ സസ്പെൻഷൻ ആ, സിൻഡിക്കേറ്റ് യോഗം അംഗീകരിച്ചു ആ, എന്നൊരു വരി എഴുതി ചേർക്കുകയായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ടാണ് വിവാദം ഉയർന്നു വന്നത്. അപ്പോൾ തന്നെ ആ വിവാദം ഉയർത്തിയിരുന്നു. അത് ആ, പോലീസിലേക്ക് പരാതിയുമായി പോകുന്നതിന് പിന്നിലും ആ, ഈ സർവകലാശാലയിലെ ഭരണത്തർക്കത്തിന്റെ അതൊരു മറ്റൊരു തലത്തിലേക്ക് എത്തിക്കുക ആ, എന്നുള്ളതാണ് നിലവിലെ നീക്കം. നിലവിൽ ഈ പരാതി വി സി മോഹനൻ കുന്നുമ്മേലിനും ഒപ്പം തന്നെ ആ, വൈസ് ചാൻസലർ മിനി കാപ്പനുമെതിരെയാണ് പോലീസിൽ പരാതി നൽകിയിരിക്കുന്നത്. ഇടത് സിൻഡിക്കേറ്റ് അംഗമായ ഡോക്ടർ ലെനിൻ ലാലാണ് ഈ പരാതിയുമായി ആ, മുന്നിലേക്ക് ആ, മുന്നോട്ട് വന്നിരിക്കുന്നത്. തിരുവനന്തപുരം കന്റോൺമെന്റ് പോലീസ് സ്റ്റേഷനിലാണ് ഇപ്പോൾ ഈ പരാതി നൽകിയിരിക്കുന്നത്. വഞ്ചന, ഔദ്യോഗിക രേഖകളിൽ കൃത്രിമം വരുത്തൽ, ഗൂഢാലോചന ആ, തുടങ്ങിയവയാണ് ഇതുമായി ബന്ധപ്പെട്ടുള്ള പരാതിക്കാരൻ ആ, ഉന്നയിക്കുന്ന ആക്ഷേപങ്ങൾ. അതിൽ എഫ് I R ഉൾപ്പെടെ ഇനി രജിസ്റ്റർ ചെയ്യേണ്ടതുണ്ട്. പോലീസ് ആ നിലയിലേക്ക് ഒരു നടപടിയിലേക്ക് കടക്കുമോ, അതല്ല നിയമോപദേശം തേടിയതിനു ശേഷം മാത്രമേ ആ, അത്തരത്തിലുള്ള നടപടികളിലേക്ക് കടക്കുമോ എന്നൊക്കെ കണ്ടറിയേണ്ടതുമാണ്. S K N.
Okay, thank you Saleem Malik.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.